ഹായ് കൂട്ടുകാരെ, ജൂൺ 5 ലോക പരിസ്ഥിതി ദിനല്ലേ? ഈ ദിനത്തിൽ എൻ്റെ കൊച്ചു കൂട്ടുകാർക്ക് വേണ്ടിയിട്ട് ഒരു കൊച്ചു പ്രസംഗമാണ് കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് സ്കൂൾ ഓപ്പൺ ആവുന്നതിന് മുൻപ് നിങ്ങൾക്ക് പഠിച്ചെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് നല്ല ചടുലതയോട് കൂടിയിട്ട് പ്രസൻറ്റ് ചെയ്യുക കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. എങ്കിൽ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇന്ന് ജൂൺ 5 ലോക പരിസ്ഥിതി ദിനം. പരിസ്ഥിതിയെക്കുറിച്ചും അത് സംരക്ഷിക്കേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ചും അവബോധം വളർത്താനും പരിസ്ഥിതി പ്രശ്നങ്ങൾക്ക് പരിഹാരമാർഗങ്ങൾ കണ്ടെത്താനുമാണ് നാം എല്ലാ വർഷവും ജൂൺ 5 പരിസ്ഥിതി ദിനമായി ആചരിക്കുന്നത്. ഐക്യരാഷ്ട്രസഭ ജനറൽ അസംബ്ലിയിലാണ് 1974 മുതൽ ദിനാചരണം ആരംഭിച്ചത്. എൻഡിങ് പ്ലാസ്റ്റിക് പൊല്യൂഷൻ അഥവാ പ്ലാസ്റ്റിക് മലിനീകരണം അവസാനിപ്പിക്കുക എന്നതാണ് ഈ വർഷത്തെ പരിസ്ഥിതി ദിന സന്ദേശം. മനുഷ്യൻ്റെ നിലനിൽപ്പിൻ്റെ അടിസ്ഥാനം തന്നെ പ്രകൃതിയാണ്. പ്രകൃതിയെ മറന്നുകൊണ്ടുള്ള പുതിയ കാലത്തെ രീതികളെല്ലാം മനുഷ്യന് തിരിച്ചടി നൽകുമെന്ന് നാം പലപ്പോഴും മറന്നു പോകുന്നു. ഒരിക്കലും നമ്മുടെ പ്രകൃതിയെ നഷ്ടപ്പെടുത്താതെ സൂക്ഷിക്കേണ്ടത് നമ്മുടെ ഏവരുടെയും ഉത്തരവാദിത്തമാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ പ്രസംഗം നിർത്തുന്നു. നന്ദി, നമസ്കാരം. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് ഈ കൊച്ചു പ്രസംഗം ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് കാണുന്നവരേക്കും thanks for watching.